ജനങ്ങളുടെ സ്വന്തം കെ എസ് എന്ന കെ എസ് ശങ്കരൻ കടന്നുപോയ വഴിത്താരയിൽ ജീവനു തുല്യം സ്നേഹിച്ച പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. വിപ്ലവകാരിക്ക് വിശ്രമമില്ല എന്ന ആപ്തവാക്യത്തെ ജീവിതത്തിൽ നടപ്പിലാക്കിയ സഖാവ് തന്റെ തൊണ്ണൂറാം വയസ്സിലാണ് പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് വിട പറഞ്ഞത്.
ഏഴ് പതിറ്റാണ്ട് കാലമാണ് തലപ്പിള്ളിയുടെ വേലൂരിന്റെ സ്വന്തം കെ എസ് എന്ന കെ എസ് ശങ്കരൻ തന്റെ കർമ്മമണ്ഡലത്തിൽ നിറഞ്ഞു നിന്നത്. പതിനേഴാമത്തെ വയസ്സിൽ ആരംഭിച്ച പൊതുപ്രവർത്തനം തൊണ്ണൂറാം വയസ്സിലും അവസാനിപ്പിക്കാതെയാണ് കെ എസ് കടന്നുപോയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വാഴാനി കനാൽ തൊഴിലാളി സമരത്തിന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മിച്ചഭൂമി സമരത്തിനും മറ്റും നിരവധി സമരങ്ങൾക്കും ധീരമായി നേതൃത്വം നൽകി. വേലൂർ പള്ളി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വേലൂർ പഞ്ചായത്തിൽ കുറുമാൽ വാർഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്ന സി പി ജോസിനുവേണ്ടി പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി കുമ്മായപ്പാട്ടയും കൊടപ്പന ബ്രഷുമായി രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയതാണ് ശങ്കരേട്ടൻ. തെരഞ്ഞെടുപ്പിൽ തലപ്പിള്ളി താലൂക്കിൽ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടെ സി പി ജോസ് വിജയം നേടിയതോടെ കെ എസ് ശങ്കരൻ സ്കൂളിൽ പോക്ക് നിർത്തി. അന്നുമുതൽ കമ്മ്യൂണിസത്തിൽ വിശ്വസിച്ച് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ മുന്നോട്ടിറങ്ങി. തലപ്പിള്ളി താലൂക്കിൽ സി പിയുടെയും എ എസ് എൻ നമ്പീശന്റെയും ശിഷ്യനായി കെ എസ് ശങ്കരൻ പാർട്ടി പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി യൂണിയന്റെ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന കാലത്ത് വാഴാനി കനാൽ തൊഴിലാളിയായിരിക്കെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കോൺട്രാക്ടറുടെ ദുർനയങ്ങൾക്കെതിരെ എ എസിനൊപ്പം സമരത്തിനിറങ്ങി. സമരത്തെ തുടർന്ന് ജയിൽവാസം അനുഭവിച്ചു. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനുവേണ്ടി നടത്തിയ സാമൂഹ്യ പ്രക്ഷോഭമായിരുന്ന വേലൂർ മണിമലർക്കാവിലെ മാറുമറയ്ക്കൽ സമരത്തിന്റെ സംഘാടകരിലൊരാളായി. തലപ്പിള്ളി താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ നിരവധി സമരങ്ങൾക്ക് വേദിയായിരുന്നു വേലൂർ. ഇതിലെല്ലാം കെ എസിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ തയ്യൂരിലെ ജന്മി കുടിയൊഴിപ്പിച്ചതിനെ ചെറുത്ത സമരം, വേലൂർ പള്ളി പരിസരത്തെ നെൽപ്പാടത്തിൽ വടക്കേപ്പിരി തെക്കേപ്പിരി വയലിൽ നടത്തിയ സമരം, അങ്ങനെ നിരവധി സമര പരമ്പരകളിൽ കെ എസ് ശങ്കരൻ നിർണായക പങ്കുവഹിച്ചു. തലപ്പിള്ളി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ കർഷക തൊഴിലാളികൾ നടത്തിയ സമരങ്ങളുടെ സംഘാടകനായി. പഴയന്നൂർ, ചേലക്കര, തിരുവില്വാമല, പാഞ്ഞാൾ, ചെറുതുരുത്തി, മുള്ളൂർക്കര, വരവൂർ, ദേശമംഗലം, വടക്കാഞ്ചേരി, തെക്കുംകര, മുണ്ടത്തിക്കോട്, എരുമപ്പെട്ടി, കടങ്ങോട്, കുന്നംകുളം, വേലൂർ എന്നിവിടങ്ങളിലെല്ലാം ദിവസവും നൂറ് കിലോമീറ്ററോളം ദൂരം നടന്നാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരഭടനായി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാത്രമംഗലം ദ്വയാംഗ മണ്ഡലത്തിൽ നിന്ന് കെ എസ് ശങ്കരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ തുടർച്ചയായി നാല് തവണ വേലൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, എഴുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് വർഷങ്ങളിൽ മൂന്ന് തവണ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ പാർട്ടി അംഗമായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ചിൽ വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ദീർഘകാലം C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. കെ എസ് കെ ടി യുവിന്റെയും മദ്യവ്യവസായി തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെയും സംസ്ഥാന കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത് വരെ പത്തു വർഷം നീണ്ടുനിന്ന മിച്ചഭൂമി സമരത്തിന്റെ ഭാഗമായി തലപ്പിള്ളി താലൂക്കിലെ നിരവധി സമരകേന്ദ്രങ്ങളിൽ അദ്ദേഹം നേതൃത്വം നൽകി. തലപ്പിള്ളി താലൂക്കിൽ മിച്ചഭൂമി സമരം നടന്ന പഞ്ചായത്തുകളിലൊന്നാണ് വേലൂർ. കുറുമാലിൽ കുന്നുമൂപ്പിച്ചാക്കുണ്ണിയുടെ ഭൂമിയിൽ നടത്തിയ സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ ഭാഗമായി അതിക്രൂരമായി മർദ്ദനമേൽക്കേണ്ടി വന്നു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചും മർദ്ദനമുറകൾക്ക് ഇരയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ വാഴാനി കനാൽ സമരം മുതൽ നിരവധി സമരങ്ങളുടെ ഭാഗമായി മാസങ്ങളോളം ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള കെ എസ് തൃശൂർ ജില്ലയിലെ തന്നെ കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളിൽ ഒരാളാണ്. സംഘടിപ്പിച്ച സമര പരമ്പരയിൽ താനും ഒരു കണ്ണിയായതിൽ അഭിമാനിച്ചുകൊണ്ട് ജീവിച്ച കെ എസ് എന്ന സമരനായകൻ തൊണ്ണൂറാം വയസ്സിലും ജീവിതം താണ്ടാൻ ജനങ്ങളോടൊപ്പമുണ്ടെന്ന് പ്രവർത്തനം കൊണ്ട് തെളിയിച്ചാണ് വിടവാങ്ങിയത്.
സഖാവ് കെ എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിൽ. ലാൽ സലാം, ലാൽ സലാം. ഇൻക്ലാബ് സിന്ദാബാദ്. ഇല്ല, മരിക്കുന്നില്ല.
C C T V news Velur.